Hello guys, welcome to our channel എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഫാമിലി എല്ലാവരുമായിട്ട് ട്രിവാൻഡ്രം പോവാണ്. വന്ദേ ഭാരതിലാണ് ഞങ്ങൾ പോണത്. 4:15-ഒക്കെ ആകുമ്പോഴാണ് ട്രെയിൻ ഉള്ളത്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്നാണ് വന്ദേ ഭാരത് ഉള്ളത്. തൃശ്ശൂർ വരെ ഞങ്ങൾ ട്രാവലറിലാണ് പോവുക. അങ്ങനത്തെ വീഡിയോസാണ് ഇന്നുള്ളത്. അപ്പൊ എല്ലാവരും മറക്കാണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ബൈ.
മേഘജാലകം തുറന്നു നോക്കിടുന്നുവോ വസന്തകാല നീലവാനമിന്നു നമ്മളെ. ഭാവുകങ്ങളോതി നിന്ന മാമരങ്ങളോ തുഷാരമോതിരങ്ങളിട്ട കയ്യുവീശിയോ. നമ്മിലേക്കുതിർന്നു വീണ നല്ലൊരോർമ്മയിൽ ഇതാ മനം പുഞ്ചിരിക്കയോ. പഴയൊരു പാട്ടിന്റെ ഏതോ വരിത്തുണ്ട് ഒളിമറയാതെന്റെ ചുണ്ടത്തുണ്ട്. ഒരു തുണയുണ്ടെങ്കിൽ ആവേശമോടൊന്ന് പകുതി വരി പാട്ട് പാടുന്നുണ്ട് മെല്ലെ. കേറും തോറും മേലേക്കു നീളുന്ന കാലക്കരിങ്കൽ മല.
അപ്പൊ നമ്മളിപ്പോ വന്ദേ ഭാരതിൽ തന്നെയാണ്. അപ്പൊ കൊല്ലം എത്തിയിട്ടുണ്ട്. അപ്പോ ഈ വന്ദേ ഭാരതിൽ ഞങ്ങൾ കേറിയിട്ട് കുറെ നേരമായി. പിന്നെ ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ അവിടെ എത്തും. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ടൈം ആണ്. എല്ലാവരും തന്നെ ഇത് ട്രൈ ചെയ്യേണ്ടതാണ് ഒരു തവണയെങ്കിലും. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കാണാം. ട്രിവാൻഡ്രം എത്തി.
Guys, അപ്പൊ നമ്മൾ ട്രിവാൻഡ്രം എത്തിയിട്ടുണ്ട്. അപ്പോ എല്ലാവരും റൂമൊക്കെ എടുത്തു. അപ്പോ എല്ലാവരും ഇപ്പൊ റെസ്റ്റ് എടുക്കാൻ പോകണം. ഇപ്പൊ തന്നെ 12 മണി കഴിഞ്ഞു. നാളെ രാവിലെ ആകുമ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എത്തി. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഈ വീഡിയോ അവസാനിക്കുകയാണ്. Okay, bye.